Poonthura കടപ്പുറത്താണെങ്കിൽ ഇന്ന് ഒരു 100 കിലോയുടെ ഒരു തെരച്ചിയാണെങ്കിൽ ലേലത്തിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ആണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. 100 കിലോ ഉണ്ടെന്നാണ് നമ്മുടെ ജോർദാൻ ബ്രദർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പൂന്തുറയിൽ നിന്ന് ഇതാ ലേലത്തിലിപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ.
അത്
ഏകദേശം ഒരു 100 കിലോയോളം വെയിറ്റുള്ള തെരച്ചിയാണ്.
ചാക്ക് പിടി, ചാക്കോടെ പിടി.
പിടിക്കേണ്ടി വരുമോ?
ആ പിടി.
ഓ my God, എല്ലാം പോയി പുറത്ത്.
വണ്ടി ഫോൺ എടുത്തോളെ. ആമാ,
ഇത് പിടിക്കുമ്പോൾ ചില സമയത്തൊക്കെ അതിൻ്റെ അകത്തുനിന്ന് കുട്ടികളൊക്കെ വരുമല്ലോ. ഇതിൽ അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടായിരുന്നോ?
ഇത് കുട്ടി വന്നാ കാണാം.
ആണോ? ഇനിയിപ്പം വന്നാലും കുട്ടി ചത്തായിരിക്കുമല്ലേ?
ഇത് സത്യം അവന്റെ കുട്ടിയെ പറ്റില്ലടാ.
അറിയില്ല, ചാവുന്നതിന് മുമ്പേ വേണോ അല്ലേ?
കയ്യിൽ കവറും മണ്ടെല്ലാം കിടക്കുന്നത്.
അടി അടിച്ചെടുക്കാം. അടി ഇതാ കാണുന്നില്ലേ പൂവ്?
പൂ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണോ?
അതെ അതെ, ഇത് എടുക്കാനായിട്ട് ഇത് നമ്മൾ ഉണക്കി കൊടുക്കണം. ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരെടുത്തോണ്ട് പോകും.
ആണോ?
എന്തോ മെഡിസിൻ എന്തോ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് മെഡിസിൻ എന്തോ ഉപയോഗിക്കണം നമ്മൾ എടുത്തോണ്ട് പോകും.
ആവശ്യമാണ്. ഓക്കെ,
ഇതിത്രയും ഇതിങ്ങനെ എടുത്തിട് ഈ പീസ്. എന്നിട്ട് ഇവിടെ നിന്ന് പീസ് എടുത്തിട്ട് ഈ ചേരി മൊത്തമുണ്ട്.
കട്ടിങ് സ്റ്റാർട്ടായിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും വാങ്ങണം.
ഉണ്ടോടാ?
ആമാ, വീട്ടിൽ പോയി ഒരു മഞ്ഞ കവർ മേടിച്ചിട്ടോ. മഞ്ഞ കവർ.
മഞ്ഞ കവർ.
ആ വെള്ളത്തിൽ
ഏത്?
ഇപ്പോൾ കുടലാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഉണ്ടാ?
കുടൽ തോരൻ വെച്ചൊക്കെ കഴിക്കാം.
അയ്യേ അയ്യേ അയ്യേ, കത്തിയെല്ലാം
അതെ.
കട്ട ഇറങ്ങി.
താഴെ വീണ കുഴപ്പമില്ല.
എത്ര?
ഇത് നീളത്തിങ്ക നീളത്തിങ്കര
വേറെ കട തുറക്കുന്നില്ലെന്ന്.
നിൽക്കുന്നത് കാര്യം കേട്ടില്ല. നിൽക്കുന്ന അവിടെ പോയി അറിയാൻ പറ്റും. ഇങ്ങോട്ടാണങ്ങനെ അപ്പം
ആര്? ആ.
ഇടാതെ മൂന്ന് പെമ്പിളുള്ള ശാപം തന്നെ വെറുതെ വിടാതെ.
അവരുടെ നാട്ടിലുള്ള എല്ലാ പെൺപിള്ളേരുടെ ശാവമുള്ള കൊണ്ടാണ് മൂന്ന് കെട്ടിയത്.
നീ കെട്ടിക്കൊണ്ട് പോവാ, നീ കെട്ടാത്ത കാര്യം എന്നെ വാങ്ങണ.
ആര്?
നീ
ഞാൻ കെട്ടി എനിക്ക് രണ്ട് മക്കളുണ്ടല്ലോ.
സൈഡായിട്ട് വച്ചിരിക്കണ എഞ്ചിനീയർ അല്ലേ?
ആ പോ. നാളെ ശനിയാഴ്ച അണ്ണ വരുവേ.
മാമാ വരി മാമാ.
അവസാനം എല്ലാം കട്ടിങ് കഴിഞ്ഞിട്ട് ഇതാ ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനി ക്ലീനിങ് ആണ് ഇനി നെക്സ്റ്റ് ഫേസ്.